Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. മുത്തശ്ശി പറഞ്ഞത് കേട്ട് ശ്രീകാന്ത് വേദയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം വേദ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം കാപ്പ് കുടിക്കാനായി അടുക്കളയിലോട്ട് വരുക. അമല അന്നേരം വേദയോട് പറയുന്നുണ്ട്, മോളെ ഒരു ഗ്ലാസ് വെള്ളം ഇതാ. നേരം വിക്രം പറയുക, അമ്മേ എനിക്ക് വിശക്കുന്നു, കാപ്പി എടുക്ക്. നേരം കമലം വേദയോട് പറയുക, മോളെ വിക്രമിന് കാപ്പി എടുത്ത് കൊടുക്ക്. നേരം വിക്രം പറയുക, ഞാൻ അവളോടല്ല പറഞ്ഞത്, അമ്മയോടാ, എനിക്ക് അമ്മ എടുത്ത് തന്നാ മതി. ഇത് കേട്ട് കമലം ചോദിക്കുക, നീ എന്താ ഇപ്പോഴും കൊച്ചുകുട്ടിയാണോ? വേദമോള് നിന്റെ ഭാര്യയല്ലേ, ഇനി നിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് വേദമോള. വേദയെ നോക്കി ചിരിച്ചിട്ട് കമലം പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രം വേദേനെ കള്ളനോട്ടം നോക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് വീണ്ടും വേദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നേരം കമലം വേദയോട് പറയുന്നുണ്ട്, മോളെ ഫോണിൽ ആരോ വിളിക്കുന്നു, ആരെന്ന് നോക്ക്. നേരം വേദ ഫോണെടുത്ത് നോക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ നമ്പർ കണ്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. ഇത് കണ്ട് കമലം വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെന്താ ഫോൺ എടുക്കാത്തത്? നേരം വീണ്ടും ശ്രീകാന്ത് വിളിക്കുക. ഇത് കണ്ട് വേദ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ശ്രീയേട്ടാ വിളിച്ചത്? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛന് സുഖമില്ലാതെ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുക. രാവിലെ അമ്മ ആയം കൊണ്ട് പോയപ്പോൾ ബോധമില്ലാതെ കിടക്കുമായിരുന്നു. നിനക്ക് അച്ഛനെ കാണണ്ടേ? ഇത് കേട്ട് വേദ പറയുക, ഞാൻ വന്നോളാം, ശ്രീയേട്ടൻ ഫോൺ വെക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. നേരം ശ്രീകാന്ത് അച്ഛനെ കുറിച്ച് ഇത്രയും പറഞ്ഞിട്ടും അച്ഛന് എന്ത് പറ്റിയെന്നോ സംസാരത്തിൽ ഒരു ടെൻഷനോ അവൾക്കില്ലല്ലോ എന്ന് നേരം ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്. നേരം കമലം വേദയോട് ചോദിക്കുക, ഏട്ടൻ എന്തിനാ മോളെ വിളിച്ചത്? നേരം വേദ പറയുക, അച്ഛന് സുഖമില്ലാതെ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുവാന്ന്. ഇത് കേട്ട് കമലോ വിക്രമും വേദേനെ അറപ്പിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം ചോദിക്കുക, അയ്യോ എന്താ പറ്റിയ മോളെ? എന്നിട്ട് മോളെന്താ ഞങ്ങളോട് ഇതൊന്നും പറയാത്തത്? ഇത് കേട്ട് വേദ പറയുക, രാവിലെ ദീപ്തി എന്നെ വിളിച്ച് പറഞ്ഞതാ, പക്ഷെ അതിലെന്തോ കള്ളത്തരമുള്ളതുപോലെ എനിക്ക് തോന്നി. എന്നെ വീട്ടിലേക്ക് വരുത്തിക്കാനുള്ള ശ്രീയേട്ടന്റെയും അച്ഛന്റെയും അടവായിരിക്കും, എനിക്ക് അങ്ങനെയാ തോന്നിയത്. ദീപ്തി മുഖേന ഒരു നാടകം കളിച്ചു നോക്കിയതാ, ഫലിച്ചില്ല എന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ശ്രമിക്കുന്നതായിരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം ഒന്നും പറയാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, അച്ഛന് സുഖമില്ലാന്നൊക്കെ അങ്ങനെ കള്ളം പറയോ മോളെ? ചിലപ്പോൾ സത്യമാണെങ്കിലോ? മോൾ എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോണം, അച്ഛനെ പോയി കാണണം. മോൾ എന്തായാലും തനിയെ പോവാൻ നിക്കണ്ട, വിക്രമിനെയും കൂട്ടിക്കോ. ഇത് കേട്ട് വിക്രം പറന്ന് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കമലത്തിനോട് പറയുക, ഞാനോ? അമ്മ എന്താ ഈ പറയുന്നേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, പിന്നെ ആരാ? നീയല്ലേ മോളുടെ കൂടെ പോവേണ്ടത്? ഞാനാണോ? എല്ലാവരുടെയും സമ്മതത്തോടെ നിങ്ങളുടെ കല്യാണവും നിശ്ചയിച്ച് കല്യാണവും നടന്നതാ. അപ്പോഴും നീ ശത്രുക്കളെ പോലെയാണോ കാണുന്നത്? ഇത് വേദമോളുടെ അച്ഛനാ. അപ്പോൾ മോളുടെ കൂടെ പോവേണ്ടത് എന്റെയും കൂടി കടമയാണ്. ഇത് കേട്ട് വിക്രം പറയുക, എനിക്കൊന്നും വയ്യമ്മേ, അവള് തനിയെ പോട്ടെ. വേദയെ നോക്കി പറയുന്നുണ്ട്. ഇപ്പോൾ കമലം പറയുക, നീ ഇനിയൊന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി, ഈ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവും. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കൂടെ ബൈക്കിൽ വരാൻ കിട്ടിയ അവസരമല്ലേ, പോയി റെഡിയായിട്ട് വാ, അമ്മ പറഞ്ഞതല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ശ്രീകാന്തിനോട് ശങ്കരൻ ചോദിക്കുന്നുണ്ട്, വേദ മോള് വന്നില്ലേ ശ്രീകാന്തെ, എനിക്ക് മോളെ ഒന്ന് കാണണം. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദ ഇപ്പൊ വരുവച്ചാ, ഞാൻ ഇപ്പോഴാ അച്ഛൻ ഹോസ്പിറ്റലാണെന്ന കാര്യം വിളിച്ചു പറഞ്ഞത്. നേരം ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. ശ്രീകാന്ത് വിഷമത്തോടെ പുറത്തോട്ട് വരുന്നുണ്ട്. നേരെ മുത്തശ്ശി ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, വേദമോളെ ഇതുവരെ കണ്ടില്ലല്ലോ, നീ വിളിച്ച് പറഞ്ഞില്ലേ ശ്രീകാന്തെ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ മുത്തശ്ശി പറഞ്ഞപ്പോ തന്നെ വിളിച്ചതാ, അവള് വരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? അവൾക്കിപ്പോൾ അച്ഛനെയും നമ്മളെയൊന്നും വേണ്ടല്ലോ, അച്ഛൻ അവളെ അന്വേഷിക്കുന്നുണ്ട്, വേദയെ കാണണോന്ന് പറയുക. നേരം സിസ്റ്റർ വന്നിട്ട് പറയുക, മരുന്ന് വാങ്ങിച്ചിട്ട് വരണം. കേട്ട് ശ്രീകാന്ത് മരുന്ന് വാങ്ങിക്കാനായി റിസപ്ഷനിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ ഒരുങ്ങി വരുന്നുണ്ട്. വിക്രം ബൈക്കിലിരുന്ന് നോക്കണുണ്ട്. എന്നിട്ട് പറയുക, എന്റെ അച്ഛന് സുഖമില്ലാന്നറിഞ്ഞിട്ട് എന്റെ മുഖത്ത് ഒരു വിഷമവും കാണുന്നില്ലല്ലോ, എന്റെ കൂടെ സിനിമയ്ക്ക് വരും പോലെയാണല്ലോ എന്റെ ഭാവം. ഇത് കേട്ട് വേദ പറയുക, ഞാൻ എങ്ങനെ ഇരുന്നാലും നിങ്ങൾക്ക് എന്താ, ബൈക്ക് എടുക്ക് വിക്രു. ഇത് കേട്ട് ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുക. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ കുറെ ദിവസം അവിടെ നിന്ന് അച്ഛനെ ശുശ്രൂഷിച്ച് സുഖമൊക്കെ ഭേദമായിട്ട് തിരിച്ചു വന്നാ മതി. ഇത് കേട്ട് വേദ പറയുക, അപ്പൊ ഞാൻ തിരിച്ചു വരണമല്ലേ? തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, എന്തായാലും നീ അങ്ങോട്ട് തിരിച്ചു വരുമെന്ന് എനിക്കറിയാലോ, കാരണം നീ വേതാളമല്ലേ, എന്റെ കൂടെ കൂടിയേക്കുന്ന വേതാളം ഇടിവെട്ടി മഴ പെയ്താലും ഭൂകമ്പം ഉണ്ടായാലും നീ എന്റെ ചുവരിൽ നിന്നും പോകില്ല എന്നല്ലേ നീ തന്നെ പറയുന്നത്. ഏതുവരെ പോകുന്നത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ തന്നെ നീ അവര് പറയുന്നത് അനുസരിച്ച് എന്റെ വീട്ടിൽ തന്നെ നിന്നാലും എനിക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് ഞാൻ വിചാരിക്കും എന്റെ വീട്ടുകാര്. മനസ്സിലായോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഉവ്വ് ഉവ്വ് മനസ്സിലായി. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങി പോവാണ്ട് നിൽക്കുക. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നീ പോകുന്നില്ലേ? നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളും എന്റെ കൂടെ വരണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനോ? ഞാൻ വരുന്നില്ല, എന്റെ അച്ഛനെ കാണാൻ നീ തന്നെ അങ്ങ് പോയാ മതി. അല്ലെങ്കിൽ തന്നെ എന്നെ നിന്റെ അച്ഛൻ കണ്ടാ BP കുറച്ചുകൂടെ കൂടും. എന്തിനാ മോളെ പണി വാങ്ങിച്ചു കൂട്ടുന്നേ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ വന്നേ പറ്റൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അച്ഛനോട് പറയാനുണ്ട്. ഇനി ഇമ്മാതിരിയുള്ള കാര്യങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെച്ച് അച്ഛനോട് പറയണമെന്നുണ്ട്. അതിന് നിങ്ങൾ വന്നേ പറ്റൂ. കുറച്ചൊന്നും അല്ലല്ലോ നിങ്ങളെ എന്റെ വീട്ടുകാരെ ദ്രോഹിച്ചിട്ടുള്ളത്. ഇതൊരു അവസരമായി കണ്ടാ മതി. ഒന്നിങ്ങോട്ട് വരുന്നുണ്ട്. കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൂടെ ഹോസ്പിറ്റലുള്ളിലോട്ട് പോവുക. നേരം ശ്രീകാന്ത് റിസപ്ഷനിൽ നിൽക്കുക. വേദ പോകുന്നത് ശ്രീകാന്ത് നോക്കുന്നുണ്ട്. നേരം വേദ ശ്രീകാന്തിനെ കണ്ടിട്ട് കാണാത്ത മട്ടിൽ ഗൗരവത്തോടെ പോവുക. പുറകിൽ നിന്നും വിക്രം വരുന്നത് കണ്ട് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം തിരിഞ്ഞ് ശ്രീകാന്തിനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് പോണുണ്ട്. ഇത് കണ്ട് ശ്രീകാന്തിന് ദേഷ്യം അടക്കാനാവുന്നില്ല. വിക്രമിനോടുള്ള ദേഷ്യം തീ പോലെ ആളി കത്തുന്നുണ്ട്. ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ അവസ്ഥയിൽ ശ്രീകാന്തിനെ ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണുണ്ട്. നേരെ മുത്തശ്ശി മോ വർഷയുമല്ല വേദയും വിക്രമിനെയും കാണുന്നുണ്ട്. നേരെ മുത്തശ്ശി പറയുക, മോള് എപ്പോഴെങ്കിലും വന്നല്ലോ, മോളെ അച്ഛൻ കുറെ നേരമായി അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരും അകത്ത് പോയി കാണും. ഇത് കേട്ട് വേദയും വിക്രമും ശങ്കരൻ കിടക്കുന്ന റൂമിലോട്ട് പോകുന്നുണ്ട്. വേദ ഗൗരവത്തോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. നേരെ ശങ്കരൻ വേദയും വിക്രമിനെയും ഒരുമിച്ച് കാണുക. വേദയും വിക്രമിനെയും ഒരുമിച്ച് കാണുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരൻ വേദയെ തറപ്പിച്ചു നോക്കണുണ്ട്. സുഖമില്ലാതെ കിടക്കുന്ന എന്റെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന വേദയുടെ മുഖമായിരുന്നു. പോയെല്ലാം ശങ്കരനെ മനസ്സിൽ. പക്ഷേ വേദ ശത്രുവിനെ പോലെ എന്റെ ഭർത്താവിനെയും കൂട്ടി എന്റെ മുന്നിൽ വന്നത് കണ്ട് ശങ്കരനാകെ അസ്വസ്ഥനായി ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് ശങ്കരന്റെ മുഖത്ത് നോക്കി വേദ ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? നേരെ ശങ്കരൻ ഒന്നും പറയാതെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, ഈ നാടകത്തിന് പിന്നിൽ അച്ഛന്റെ പ്ലാനാണോ അതോ ശ്രീയേട്ടന്റെ ബുദ്ധിയാണോ? ഇത് കേട്ട് ശങ്കരൻ ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുവോ, ആരുടെ ബുദ്ധിയായാലും അച്ഛനോട് ഞാൻ ഒരു കാര്യം പറയാം. പല തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്, വിക്രമിനെയും എന്നെയും വെറുതെ വിടണോന്ന്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഇങ്ങനത്തെ ചീപ്പ് നാടകവുമായി ഇനി എന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരുത്തിക്കരുത്. അച്ഛൻ ഇത്രയും താഴ്ന്ന രീതിയിൽ ചിന്തിക്കുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല. അച്ഛൻ ഒരിക്കലും ഇങ്ങനെ ആവാൻ പാടില്ല. ശ്രീയേട്ടനെ പോലെ അച്ഛനും വാശിയ വിക്രമിനെ തോൽപ്പിച്ചിട്ട് വീട്ടിലേക്ക് വരുത്തിക്കണം. ഇതിനു വേണ്ടി ഏതറ്റം വരെയും അച്ഛനും ശ്രീയേട്ടനും പോകുമെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അച്ഛനും ചേർന്നുള്ള നാടകമായിരുന്നു ഇതുവരെ വിക്രമിനെതിരെ നടന്നതല്ല. അതെനിക്ക് ഇപ്പോൾ മനസ്സിലായി. എല്ലാത്തിനും പിന്നിലുള്ള സൂത്രധാരൻ അച്ഛൻ തന്നെയാണ്. ഇത് കേട്ട് ശങ്കര കണ്ണുകളോടെ വേദയെ നോക്കും.